ഞാൻ ജോലിയായിട്ട് ഇയാൾക്കെതിരെ എൻ്റെ ഫോണിലുള്ള എല്ലാ തെളിവും ഞാൻ ഇതാക്കും. കാരണം അയാൾ കുറേ ആരോപണങ്ങൾ പറയുന്നു പറഞ്ഞു അവൾ ഉപേക്ഷിച്ചിട്ട് പോകുമെന്ന് പറയുമ്പോൾ നിനക്ക് നിനക്ക് മറ്റു പലരോട് ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ ഞാൻ പറയും, ഞാനത് പറഞ്ഞുണ്ടാക്കും, നിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഈ രീതിയിൽ നിൻ്റെ ഫാമിലിയെ ഞാൻ നാണം കെടുത്തും. ഈ രീതിയിൽ അവൾ ഒരുപാട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. അവളിതിനു മുമ്പ് കഴുത്തിന് ഏറി പിടിച്ചിട്ടുണ്ട്. അതേപോലെ അവളെ ഫോഴ്സ് ചെയ്ത് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യും. അവളായിട്ട് ഇത് ചെയ്തതിന് ശേഷം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അയാൾ പിന്നെ നിന്നെ മറ്റു പലരും ഈ രീതിയിൽ പിടിച്ചില്ലേ, നിന്നെ അവിടെ പിടിച്ചില്ലേ, ഇവിടെ അവരൊക്കെ പിടിക്കാറില്ല, ആ രീതിയിലൊക്കെ അവൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. വെറുതെ അതിനകത്ത് പറയാം, ഒരിക്കലും അവൾ ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ലായിരുന്നു. അയാൾ വെറുതെ അയാൾക്ക് അവളെ ശരീരം മാത്രം മതി, അയാളൊന്ന് സംസാരിക്കുമോ, അവർ മിണ്ട് പോലുമില്ല. അവളെ ഫോണിൽ അവൾ കുറേ കാര്യങ്ങൾ തെളിവായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അയാൾ കളയുക ചെയ്തത് ഫോണിൽ നിന്ന്. ഇടയ്ക്കിടയ്ക്ക് അവളെ ഫോണ് റീസ്റ്റാ അങ്ങനെ എന്തോ ചെയ്തിട്ട് അത് കളയുമായിരുന്നു.
Vishnuja യെ നിരന്തരമായി ഉപദ്രവിച്ചെന്നും മൊബൈൽ ഫോണിലെ തെളിവുകൾ ഉൾപ്പെടെ നശിപ്പിച്ചെന്നും സുഹൃത്ത് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
മലപ്പുറം സ്വദേശി Vishnuja യുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ന്യൂസ് ആണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണുന്നത് ചർച്ചാ വിഷയം. നവവധു ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇതേ അവസ്ഥയിൽ, അത് നിറം പോരാ എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഒരു നവവധു ആത്മഹത്യ ചെയ്ത്, അതും നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ്. നമ്മൾ ഈ ഒരു ആത്മഹത്യാ കേസുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മുന്നിൽ വരുന്ന കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇതുപോലത്തെ കാര്യങ്ങൾ തന്നെയല്ലേ. നിറം പോരാ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ല, ജോലിയില്ല, മറ്റു ബന്ധങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ കൊണ്ട് കൂടെ കൊണ്ട് നടക്കാൻ പറ്റില്ല. ഇത്തരം ആക്ഷേപങ്ങൾ തന്നെയാണ് നമ്മൾ ഇത്തരം ആത്മഹത്യാ കേസുകളിൽ നമ്മൾ കാണുന്നതല്ലേ. നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് കാരണങ്ങളായിട്ട് ഓരോരുത്തർ പറയുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ കാരണങ്ങൾക്ക്, ഇതിനെല്ലാം കാരണങ്ങൾക്ക് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ആ കാരണം ഒരുപക്ഷെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാൻ തയ്യാറുമല്ല. അതുപോലെ തന്നെ ഈ ഒരു കേസിന്, ഇങ്ങനത്തെ കേസുകളിൽ അത് ആ കാര്യങ്ങളൊന്നും പുറത്തു വരില്ല. അപ്പം അത്തരം ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി, ഇത്തരം കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഇതിനെ കേസ് അന്വേഷിക്കുന്ന ആരുടെയും ഭാഗത്ത്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആ ചെക്കന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തു വരത്തില്ല. കാരണം ഇതെല്ലാം ഇൻസൈഡിലുള്ള കാര്യങ്ങളാണ്. അപ്പം ആ ഒരു കാര്യമാണ് ഇതിന് ഈ ഒരു ദാമ്പത്യ ജീവിതം ഇല്ലാതാകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സെക്സ് ജീവിതം തന്നെയാണ്. സെക്സ് എന്ന് പറയുന്നത് അത് വളരെ ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന ഒരു ഘടകം തന്നെയാണ് അല്ലെ? അത് ആണിനും പെണ്ണിനും ഒരേപോലെയാണ്. ഇവിടെ നമ്മൾ ഈ ഒരു വിവാഹത്തിനൊക്കെ മുന്നേ ഓരോരുത്തരും ഈ ഒരു പോൺ വീഡിയോ കാണുന്ന പ്രവണത ഏറ്റവും കൂടുതലായിരിക്കും അല്ലെ? അവർ ഈ പോൺ വീഡിയോകൾ കണ്ട് അതുപോലെ ആയിരിക്കണം തങ്ങളുടെ പങ്കാളി എന്നുള്ള ചിന്തയോടുകൂടി ആയിരിക്കാം ഈ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് ഓരോരുത്തരും കടക്കുന്നത് തന്നെ. ഇത്തരം പോൺ വീഡിയോകൾ കണ്ട് അവർ ലൈംഗിക ബന്ധത്തെക്കുറിച്ചും അതുപോലെ ലൈംഗിക ആസ്വാദനത്തെക്കുറിച്ച് എന്തൊക്കെയോ ചില കാര്യങ്ങൾ, ധാരണകൾ അവർ മനസ്സിൽ കൊണ്ട് നടക്കും.
അവരെന്താ ചെയ്യുന്നത്? ഇതുപോലെ സ്വപ്നങ്ങൾ കണ്ട് തങ്ങളുടെ ലൈഫിലും ഇതുപോലെയാകണം, ഇത് തന്നെ ആയിരിക്കും എന്നുള്ള ഒരു ചിന്തയോട് കൂടിയാണ് ഓരോരുത്തരും ഈ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നത് തന്നെ. അപ്പൊ ഈ ഒരു ഇത്തരം വീഡിയോസുകൾ അവരുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കാറുണ്ടല്ലേ. ഇങ്ങനെയുള്ള കുറെ സങ്കല്പങ്ങൾ കൊണ്ടായിരിക്കും ഇവരെ ഈ ഒരു ദാമ്പത്യ ജീവിതത്തെ സമീപിക്കുന്നത് തന്നെ. ഒരുപക്ഷെ ഈ ഒരു ദാമ്പത്യ ജീവിതത്തിൽ എത്തുമ്പോഴായിരിക്കും ഇവർക്ക് മനസ്സിലാകുന്നത് താൻ കണ്ട സ്വപ്നം പോലെ അല്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ. ഇത്തരം വീഡിയോസുകൾ കണ്ട്, ഈ പോൺ വീഡിയോസും അതുപോലെ സിനിമകളൊക്കെ കണ്ട് തന്റെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ഒരു ആസ്വാദനം അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും തന്റെ ലൈഫിൽ എന്നുള്ള ഒരു മുൻവിധിയോടുകൂടിയായിരിക്കും ഇവർ ഈ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നത് തന്നെ. അത്തരം ആളുകളെ ഒരു നൂറില് തൊണ്ണൂറ് ശതമാനം ആളുകളും ഇതിന് താൻ കണ്ട ആ ഒരു ലൈഫ് അല്ലല്ലോ ഇത് എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കും അവർക്ക് വരുന്നത്. ഒരു പത്ത് ശതമാനം ആളുകളും ഈ ലൈഫിൽ എൻജോയ് ചെയ്യുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ താൻ കണ്ടതിനേക്കാൾ അപ്പുറം ഒരു ആ ഒരു ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള ഒരു ധാരണയിൽ എത്തുന്നവരുണ്ട്. പക്ഷെ ഈ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്നത് കൊണ്ടാണ് ഇത്തരം കാരണങ്ങൾ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയിൽ കാണുന്ന ഓരോന്നും അവർ തെറ്റുകൾ കണ്ടുപിടിക്കാൻ മുതിരുന്നതും. പൊതു അപ്പൊ പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഒരിക്കലും ആ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയില്ലല്ലേ. അത് പറയുന്നവരുണ്ടാകും, പക്ഷെ ഇതിന് അവർ മറയായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതുപോലെ ഞാൻ നിനക്ക് സൗന്ദര്യമില്ല, നിനക്ക് വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ നീ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞു ഓരോ കാര്യങ്ങളിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും ഇവർ പുറത്ത് ആരെയും അറിയിക്കില്ലല്ലേ, ഇന്ന കാരണങ്ങളാണ് എന്നുള്ള കാര്യം അവരാരും പുറത്ത് പറയില്ല. ഇവിടെ വിഷ്ണുജയെ കുറിച്ച് പറയുകയാണെങ്കിൽ Vishnuja തന്നെ പറയുന്നുണ്ട്, അതായത് തന്റെ ജീവിതത്തിലെ ഉണ്ടായ ഈ പ്രശ്നങ്ങൾക്ക് മൂന്നാമതൊരാൾ വരണ്ട എന്ന് തന്നെയാണ് ഈ ഒരു പെൺകുട്ടി എടുത്തു പറഞ്ഞത്. ഈ പ്രശ്നങ്ങൾക്ക് താൻ സോൾവ് ചെയ്യാം എന്ന് ആ ഒരു പെൺകുട്ടി പറയുന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഇവിടെ മെയിൻലി ആ പയ്യൻ ഇവിടെ ഒരു കാരണം പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പെൺകുട്ടിക്ക് സൗന്ദര്യമില്ല സൗന്ദര്യമില്ല എന്നൊക്കെയാണ്. പക്ഷേ നമ്മൾക്കറിയാലോ, ആ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മുഖമല്ലേ, നല്ല ഒരു ചെറുപ്രായമാണ് ആ കുട്ടിക്ക്. ഇത്രയും സൗന്ദര്യമുള്ള പെൺകുട്ടിക്ക് ഇനിയും ഇതിനപ്പുറം സൗന്ദര്യമില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്? രണ്ടുപേരെ കാണുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാല്ലേ അവര് നല്ല ചേർച്ചയുള്ള ദമ്പതികളാണെന്ന്. കാരണം രണ്ടുപേരും നല്ല സൗന്ദര്യം, സുന്ദരനായ ചെക്കനും സുന്ദരിയായ വധു, ഈ രീതിയിൽ തന്നെയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തോന്നുന്നത്. അത് മാത്രമല്ല ഇവർ എൻഗേജ്മെന്റും പെണ്ണ് കാണലും എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ ഈ വിവാഹം കഴിഞ്ഞത്. അപ്പം അന്ന് ഈ ഒരു സൗന്ദര്യത്തിന്റെ കാര്യം ഇവർ ശ്രദ്ധിച്ചില്ലായിരുന്നോ? ഈ ഒരു പെൺകുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സാണ് കേട്ടോ വിവാഹം കഴിഞ്ഞിട്ട്. ഇപ്പോഴാണ് ഈ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയിൽ ഇവർക്കിടയിൽ എന്തോ കാര്യം സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് ഈ കാര്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ ഇവരാരും ഈ ഒരു കാരണത്തെക്കുറിച്ച് പുറത്തു പറയുന്നില്ല. നമ്മളിപ്പം പല കേസുകൾ എടുത്ത് നോക്കുവാണെങ്കിൽ ഇപ്പം ഈ ആത്മഹത്യ കേസുകൾ മാത്രമല്ല, ആത്മഹത്യ അല്ലാത്ത എത്രയോ ജീവിതങ്ങളുണ്ട്. അവർക്കിടയിലും ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടം അല്ലെങ്കിൽ ഒരു പങ്ക് എന്ന് പറയുന്നത് ഇക്കാര്യങ്ങൾ തന്നെയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ദാമ്പത്യ ജീവിതം തകരുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇത്തരം ഒരു ഘടകത്തിന്റെ ഒരു അവയർനെസ് കൊണ്ട് മാത്രമാണ്.
പുതുമോടിയിലുള്ള വിവാഹങ്ങൾ നമ്മൾ എടുത്തു നോക്കണം. പ്രത്യേകിച്ച് അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ആദ്യ നാളുകളിലൊക്കെ ഭയങ്കര കടുത്ത നിരാശ തന്നെയായിരിക്കും. ഈ ഒരു പോൺ മീഡിയയുടെ സ്വാധീനം കൊണ്ട് മാത്രമായിരിക്കും ഇത്തരം നിരാശകൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഇക്കാര്യങ്ങളെല്ലാം പല സർവേകളിലൂടെ തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു യഥാർത്ഥ സത്യമാണ് കേട്ടോ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അത് ഓരോരുത്തർക്ക് ഈ ഒരു വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാകാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം നമ്മുടെ ലൈഫിലെ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ആ ഒരു ഒറ്റ ഘടകമാണ് നമ്മുടെ ദാമ്പത്യ ജീവിതം തന്നെ തകർക്കുന്നത്. ഈ പയ്യന്മാരെ പറയുന്നത് പോലെ തന്നെ പെൺകുട്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരും തങ്ങളുടെ ജീവിതത്തിൽ എത്തുമ്പോൾ, ജീവിതത്തിലെ ആ പുതിയ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ശരിക്കും ചെറുപ്രായത്തിലുള്ള പെൺകുട്ടികളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. വിവാഹം കഴിക്കുന്ന പ്രായം എത്രയെന്ന് ചോദിച്ചാൽ ചെറിയ പെൺകുട്ടികളായിരിക്കും. അവർക്ക് ജീവിതത്തെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കില്ല. അപ്പം ഇവർക്ക് ഈ ലോകം അല്ലെങ്കിൽ ജീവിതം എന്താണ് എന്നറിയുന്നത് ഈ സിനിമകളുടെ സ്വാധീനം തന്നെയാണ്. തന്റെ ജീവിതത്തിലെ നായകൻ ഇപ്രകാരമായിരിക്കും അല്ലേ, തന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്നത്, തന്നെ എടുത്ത് വട്ടം കറക്കുന്ന ഒരു നായകൻ അല്ലെങ്കിൽ ഭർത്താവ്, തന്നെ ആരെങ്കിലും ഒന്ന് മോശമായിട്ട് രീതിയിൽ പറഞ്ഞാൽ അവനെയൊക്കെ പോയി ഇടിച്ചു തകർക്കുന്ന ഒരു ഭർത്താവ്, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സ്വപ്നങ്ങളും കൊണ്ടായിരിക്കും ഈ പെൺകുട്ടികളും ഈ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നത് തന്നെ. ഇത്തരം പെൺകുട്ടികൾ പലതരത്തിലുള്ള സംഘർഷങ്ങൾ തന്നെയാണ് അവിടെ അനുഭവിക്കുന്നത് അല്ലേ? സ്ക്രീനിൽ കാണുന്നത് പോലെ ആകണേ എന്നുള്ള ആ ഒരു ശ്രമം അവർ നോക്കുമ്പോൾ, പക്ഷെ ഇതൊന്നും അല്ല നമ്മുടെ റിയൽ ലൈഫ് എന്ന് പറയുന്നത്. വ്യത്യസ്തമാണ്. നമ്മൾ സിനിമകളിലും സ്ക്രീനുകളിലൊക്കെ കാണുന്ന പോലെയല്ല നമ്മുടെ ജീവിതം എന്ന് ഈ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിലെ എന്താണ് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ആ ലൈംഗികത ഇതിനെ എന്ത് റിലേഷൻ, ആ ഒരു കാര്യങ്ങളെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള വിവരം, നോളജ് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതം, ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അതില് എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ നമ്മുടെ ജീവിതം അവിടം കൊണ്ട് തീർന്നു. പിന്നെ കാണുന്നതൊക്കെ എല്ലാം തെറ്റാണ് എന്നുള്ള ചിന്താഗതിയിൽ വരും. അതൊക്കെ കൊണ്ട് അങ്ങനെയുള്ള കേസുകളാണ് നമ്മൾ ഈ അടുത്ത് കാണുന്നത്. ശരിക്കും കുറെ കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോഴായിരിക്കും ഈ പെൺകുട്ടികൾക്ക് അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതും ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തുന്നത്. മാനസികമായും വൈകാരികമായും ശാരീരികമായും വർഷങ്ങളോളം ഈ ഒരു ഭാര്യ ഭർത്താവ് നല്ല സ്നേഹത്തോടെ കഴിയുന്നതിനെ ആണ് നമ്മൾ വിവാഹ ജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. പരസ്പരം മനസ്സിലാക്കി ഓരോരുത്തരുടെ തെറ്റുകുറ്റങ്ങളെല്ലാം മനസ്സിലാക്കി അതിനെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ജീവിതമാണ് യഥാർത്ഥത്തിൽ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. ആ ഒരു ജീവിതമാണ് ഏറ്റവും സക്സസ്ഫുൾ ആകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഈ പോൺ വീഡിയോകളിലും അല്ലെങ്കിൽ ഈ സിനിമയിലൊക്കെ കാണുന്നതൊക്കെ നമ്മൾ അതുപോലെയാണ് നമ്മുടെ ജീവിതം എന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ ആ ഒരു സമീപനത്തോടു കൂടിയാണ് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതെങ്കിൽ ശരിക്കും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ ഒരു സിനിമയും ഈ ഒരു വീഡിയോസും എല്ലാം സ്ക്രിപ്റ്റഡ് ആണല്ലേ. അതിലെ അഭിനയിക്കുന്നവരെല്ലാം പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുത്ത് തന്നെയാണ് അവർ അതിൽ അഭിനയിക്കുന്നത്. അതുപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതം എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചാൽ അവിടം കൊണ്ട് തീർന്നു നമ്മുടെ ജീവിതം.
ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഒട്ടുമിക്ക മാരേജിന് മുന്നേ തന്നെ ഒരു പ്രീ മാരേജ് കൗൺസിലിംഗ് ചെയ്യാറുണ്ടല്ലേ? അത് എല്ലായിടത്തും ഉണ്ടോ എന്നറിയില്ല. ചില സമുദായക്കാർ അതിന് പ്രീ മാരേജ് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ ഏറ്റവും മെയിൻലി ഉൾപ്പെടുത്തേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള അവയർനെസ് കൊടുത്തു വേണം ആ ഒരു ജീവിതത്തിലേക്ക് ഓരോരുത്തരും കടക്കേണ്ടത്. ദാമ്പത്യ ജീവിതത്തിന്റെ കെട്ടുറപ്പ് നിശ്ചയിക്കുന്ന അതിപ്രധാന ഘടകമാണ് ഈ ലൈംഗികത. അത് എന്തിനു വേണ്ടിയാണെന്നും അത് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഒരു നല്ല യുക്തിപൂർവമായിട്ട് അത് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമ്മുടെ ജീവിതം നമുക്ക് സക്സസ്ഫുള്ളി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ വീഡിയോകളിൽ കാണുന്നത് പോലെയാണ് തന്റെ ഈ ലൈഫ് എന്നും അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്നത് പോലെയാണ് തന്റെ ഭർത്താവ് എന്ന് ചിന്തിക്കുന്ന ഓരോ ആണും പെണ്ണും ഇതിന്റെ സത്യം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവരുടെ ജീവിതം അവിടെ കൊണ്ട് തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കേസുകൾ നമ്മുടെ ചുറ്റിലും ഇങ്ങനെ നടക്കുന്നത് അല്ലെ? സ്ത്രീ പീഡനമായാലും എന്തായാലും ശരി, ഇത് ഓരോ ആണും പെണ്ണും അറിഞ്ഞിരിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്.